Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് പുണർതം നക്ഷത്രത്തിനെ പറ്റിയാണ്. അതായത് പുണർതം നക്ഷത്രത്തിന് രാജയോഗ തുല്യമായ പദവികളാണ് ഈ വിഷുഫലത്താൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ നാളിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് പുണർതം നക്ഷത്രം എന്ന് പറയുന്നത് ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. വളരെയേറെ ഐശ്വര്യങ്ങളുള്ള ഒരു നക്ഷത്രമാണിത്. നമ്മുടെ ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണിത്. വളരെയേറെ ഐശ്വര്യങ്ങൾ ഈ നക്ഷത്രത്തിനുണ്ട്. അതായത് ഈ വിഷുഫലം ഇവർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ കൊണ്ടുതരുന്നതാണ്. അതായത് രാജയോഗം ഇവർക്ക് ഉദിച്ചിരിക്കുകയാണ്. അതുപോലെ വ്യാഴം ഇവർക്ക് അഞ്ചിൽ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ രാജയോഗം, അതിന് രാജയോഗ തുല്യമായ പദവികൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതായത് എന്ത് കാര്യത്തിനും ഇവർ ഇറങ്ങി തിരിച്ചാലും അതിലിവർക്ക് വിജയമായിരിക്കും, അതുറപ്പാണ്. അതായത് തൊഴിലിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അതായത് പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ അത് പെട്ടെന്ന് തന്നെ ലഭിക്കാനും അതിലൂടെയൊക്കെ ധനവരവ് വർദ്ധിക്കുന്നതിനും പിന്നെ ലോട്ടറി മുതലായ ഭാഗ്യ പരീക്ഷണങ്ങൾ, അതായത് ഇടയ്ക്കൊക്കെ ലോട്ടറി എടുക്കാൻ ശ്രദ്ധിക്കുക. അത് ലോട്ടറിയും അതിന് തുല്യമായ എന്തെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. സിനിമ സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ അവർക്ക് നല്ല അവസരങ്ങളൊക്കെ കിട്ടാനും അവാർഡുകളൊക്കെ ലഭിക്കാനും ഒക്കെ യോഗമുണ്ട്. വിവാഹം നടക്കാൻ യോഗമുണ്ട്. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നതാണ്. പുണ്യക്ഷേത്ര ദർശനത്തിന് ഭാഗ്യം ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവർ വ്യാഴപ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. അതായത് വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കാൻ ഒക്കുമെങ്കിൽ ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ഭഗവാനെ അങ്ങേയറ്റം വിളിക്കുക. ഓം ബൃഹസ്പതി നമ എന്ന മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ ഓം ശ്രീരാമ ജയ എന്ന മന്ത്രം ഒക്കുന്ന, അതായത് ഒരു 108 പ്രാവശ്യമൊക്കെ ജപിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ജപിക്കുക. പിന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ ജപിക്കുക. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വളരെ വേഗം തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്ന് ചേരുന്നതായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ വിദ്യയിൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ മത്സര പരീക്ഷകളിലാണെങ്കിലും അവർക്ക് ഉന്നത വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒപ്പം തന്നെ നമ്മളിപ്പോൾ വസ്തുക്കൾ, വാഹനങ്ങൾ ഇതൊക്കെ വാങ്ങുന്നതിന് നല്ലൊരു സമയമാണ് ഇവർക്ക്. അങ്ങനെ ആ വസ്തുക്കളൊക്കെ വാങ്ങാൻ ഇവർക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇവർ പോലും നനയ്ക്കാതെ ഭഗവാൻ അതെല്ലാം ഇവർക്ക് സാധിച്ചു കൊടുക്കുന്നതാണ്. അതിന് വ്യാഴത്തെ കൂടുതൽ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.